പടച്ചു ആദമിനെ, അബുൽ ബശറാം ആദമിനെ കളിമണ്ണാലെ സൃഷ്ടിച്ചു, പേരുകളെല്ലാം പഠിപ്പിച്ചു. ആദം നബിക്ക് ആദരവായി മലക്കുകളന്ന് സുജൂദിലുമായി. ഇബ്ലീസ് അന്ന് പുറത്തായി, ശാപം കിട്ടിയ ആളായി. ആദം നബിക്ക് ഇണയായി, ഹവ്വാ ബീബി തുണയായി. മക്കളവർക്ക് ഉണ്ടായി, മനുഷ്യലോകം വലുതായി. മനുഷ്യലോകം. അപ്പൊ നമ്മളൊക്കെ ആരുടെ മക്കളാ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാണ്. ഒറ്റ പിതാവിന്റെ മക്കളല്ലേ ഭാരതത്തിൽ പാർക്കും മനുഷ്യരെല്ലാം. എന്നിട്ടും ചിന്തുന്നു ചോര നീളെ, ബന്ധങ്ങളെല്ലാം മറന്ന പോലെ. കൊല്ലും കൊലയും നടത്തി നീങ്ങാൻ ഇന്നില്ല മർത്യന് കയ്യറപ്പ്. വിദ്യയും ശാസ്ത്രവും ഒത്തുകൂടി വാഴുന്ന ലോകം ഇന്നെന്ത് നേടി? എന്താണ്? ഒറ്റ പിതാവിന്റെ മക്കളല്ലേ പാരിതിൽ പാർക്കും മനുഷ്യരെല്ലാം. എന്നിട്ടും ചിന്തുന്നു ചോര നീളെ, ബന്ധങ്ങളെല്ലാം മറന്ന പോലെ. കൊല്ലും കൊലയും നടത്തി നീങ്ങാൻ ഇന്നില്ല മർത്യന് കയ്യറപ്പ്. വിദ്യയും ശാസ്ത്രവും ഒത്തുകൂടി വാഴുന്ന ലോകമെന്നെന്ത് നേടി? അല്ലേ? നമ്മളെപ്പോഴും സ്നേഹത്തോടും സന്തോഷത്തോടും കഴിയേണ്ട ആൾക്കാരല്ലയോ? അല്ലേ? ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ കാണും. അവരൊക്കെ ആയിട്ട് നമ്മൾ എന്ത് വേണം? നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും കഴിയണം. കഴിയണ്ടേ? അയൽവാസികളെ കണ്ടില്ലേ, അവരെ ദ്രോഹം ചെയ്യല്ലേ. അയൽവാസികളെ കണ്ടില്ലേ, അവരെ ദ്രോഹം ചെയ്യല്ലേ. ഹിന്ദു മുസൽമാൻ ആരായാലും സ്നേഹം വേണം അറിയില്ലേ. വേണ്ട സഹായം ചെയ്യണം, ചെയ്താൽ ഗുണമാണ് അറിയണം. ഉള്ളവരെന്നും ഇല്ലാത്തവരെ ഓർക്കണമെന്നും അറിയണം. എല്ലാം കാണും റബ്ബല്ലേ, നമുക്ക് വേണ്ടത് തന്നില്ലേ. അവനുടെ മുന്നിൽ ഒരു നാൾ നമ്മൾ എത്തണമെന്നും അറിയില്ലേ. എന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞെന്താ ഈ പാട്ടിനകത്ത് പറഞ്ഞെന്താ? പാടാൻ മാത്രമല്ല, ഒരുപാട് ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ പുസ്തകത്തിൽ, മദ്രസയിലെ പുസ്തകത്തിൽ അയൽവാസികൾ തമ്മിലുള്ള കടമകൾ പറയുന്നില്ലയോ? കടപ്പാടുകൾ പറയുന്നില്ലയോ? ഒരുപാട് കടപ്പാടുകളുണ്ട്. ആരുമായിട്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്താ? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറയ്ക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ അയൽവാസികളുടെ കാര്യവും കൂടി നമ്മൾ അന്വേഷിച്ചിട്ടേ എന്താവുള്ളൂ, നമ്മൾ ജീവിക്കാവുള്ളൂ. ഏത് കാര്യത്തിൽ അവിടെ പട്ടിണിയാണോ, അവരുടെ വിഷമങ്ങൾ എന്ത്, അവരുടെ കാര്യത്തിലൊക്കെ ഇടപെടണം നമ്മൾ. മനസ്സിലായോ? നല്ല രീതിയിലായിരിക്കണം അവരോട് സഹവസിക്കേണ്ടത്, അല്ലേ? അപ്പൊ അതാ പറഞ്ഞ, അയൽവാസികളെ കണ്ടില്ലേ, അവരെ ദ്രോഹം ചെയ്യല്ലേ. ഹിന്ദു മുസൽമാൻ ആരായാലും സ്നേഹം വേണം അറിയില്ലേ. വേണ്ട സഹായം ചെയ്യണം, ചെയ്താൽ ഗുണമാണറിയണം. ഉള്ളവരെന്നും ഇല്ലാത്തവരെ ഓർക്കണമെന്നും അറിയണം. എല്ലാം കാണും റബ്ബല്ലേ, നമുക്ക് വേണ്ടത് തന്നില്ലേ. അവനുടെ മുന്നിൽ ഒരു നാൾ നമ്മൾ എത്തണമെന്നും അറിയില്ലേ.